Hi friends, once again welcome back to JM Journey. നാല് കിടിലൻ അപ്ഡേറ്റുകളാണ് പറയാനുള്ളത്. എനിക്ക് കിടിലനായിട്ട് തോന്നിയിരുന്നു, നിങ്ങൾക്ക് കിടിലനായിട്ട് തോന്നുന്നു എന്നുള്ളത് വീഡിയോ കണ്ടതിന് ശേഷം തീരുമാനിക്കുക, കമന്റിൽ അറിയിക്കുക. സോ ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് thalaivar 171 ആണ്. അതായത് ലോകേഷ് ലിയോ എന്ന് പറഞ്ഞ സിനിമയ്ക്ക് ശേഷം ചെയ്യാൻ പോകുന്ന സിനിമ, ലോകേഷും rajinikanth ഉം ആദ്യമായിട്ട് ഒന്നിക്കുന്ന ചിത്രം. തീർച്ചയായിട്ടും rajinikanth ഇന്റെ ഒരു പക്ഷേ അവസാനത്തെ ചിത്രമായേക്കാം എന്ന രീതിയിൽ വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ള ചിത്രം. പിന്നെ ഇതൊരു ഹോളിവുഡ് സിനിമയുടെ റീമേക്ക് ആണെന്ന് പറഞ്ഞിട്ട് പലതരത്തിൽ കേട്ടിരുന്നു. പെർജ് ആണെന്ന് തോന്നുന്നു, പെർജ്, the purge അങ്ങനെയാണ് തോന്നുന്നു. ഞാൻ എന്തായാലും ഇതിനു മുമ്പ് ആ സിനിമയെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. എന്തായാലും ഒരു പൊളപ്പൻ ആക്ഷൻ അഡ്വഞ്ചർ സിനിമയായിരിക്കും എന്നുള്ളതിൽ ഒരു ഡൗട്ടും ഇല്ല. പക്ഷെ ഇതിൽ വില്ലനായിട്ട് ആര് വരും? ഇതാണ് ഇമ്പോർട്ടന്റ് ചോദ്യം. കാരണം ലോകേഷിന്റെ സിനിമകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വില്ലന്മാരുടെ നിര തന്നെ ഭയങ്കര പവർഫുൾ ആണ്. പക്ഷെ നായകനും മുകളിൽ വരുന്ന വില്ലന്മാരാണ്. ഒന്ന് റോളക്സ്, രണ്ട് സന്താനം, മൂന്ന് മാസ്റ്ററിലെ നമ്മുടെ വിജയ് സേതുപതിയുടെ ആ ഒരു ക്യാരക്ടർ, പേരെനിക്ക് കിട്ടുന്നില്ല, അയ്യോ എന്തായിരുന്നു കിടിലം പേരായിരുന്നു. ഓക്കെ, എനിവേ ആ ഒരു ക്യാരക്ടർ. അങ്ങനെ നോക്കുമ്പോൾ ഈ ഒരു സിനിമയിൽ rajinikanth ഇന്റെ ഒരു സ്വാഗ് എന്തായിരിക്കും, ഒരു സ്ക്രീൻ പ്രസൻസ് എന്തായിരിക്കും എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ അങ്ങനെയൊക്കെയാണെങ്കിലും ആ നായകൻ എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് പറഞ്ഞാൽ വിട്ടുകൊടുക്കുന്ന ഒരു പരിപാടി ലോകേഷിനില്ല. വില്ലൻ എന്തായാലും വളരെ പവർഫുൾ ആയിരിക്കും. ഒരു പക്ഷേ നായകന്റെ ഒരു പടി മുകളിൽ നിൽക്കുന്ന ആളാകുമ്പോഴാണ് ലോകേഷ് സിനിമകളുടെ ആ ഒരു ക്വാളിറ്റി കറക്റ്റായിട്ട് നമുക്ക് കിട്ടാറുള്ളത്. അപ്പൊ ആ സ്ഥാനത്തേക്ക് ആദ്യം മുതലേ പറഞ്ഞു കേട്ടിരുന്ന ഒരു പേരായിരുന്നു സത്യരാജ്, നമ്മുടെ കട്ടപ്പ. പക്ഷെ 38 വർഷമായി ഇവര് തമ്മിൽ പിണക്കത്തിലാണെന്നാണ് പറയുന്നത്. ചില സൗന്ദര്യപ്പിണക്കം കാരണം മെല്ലെ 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 അകന്ന് പിന്നീട് രണ്ടുപേരും ഒരുമിച്ച് സിനിമ ചെയ്യാതിരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പോ അദ്ദേഹം ഇതിൽ അഭിനയിക്കുമോ എന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു. ഇപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന വാർത്ത എന്താണെന്ന് വെച്ചാൽ സത്യരാജ് തന്നെ ഇതിൽ വില്ലനായിട്ട് വരും എന്നുള്ളതാണ്. അന്ന് സത്യരാജിനെ കണ്ട സമയത്ത് പുള്ളിക്കാരൻ പറഞ്ഞ രണ്ട് കണ്ടീഷൻസ് ഉണ്ടായിരുന്നു ഇതിൽ വില്ലനായിട്ട് അഭിനയിക്കണമെങ്കിൽ. ഒന്ന്, ഇപ്പോൾ മേടിക്കുന്ന സാലറിയേക്കാൾ കൂടുതൽ ശമ്പളം ഈ ക്യാരക്ടറിന് വേണ്ടിയിട്ട് കൊടുക്കണം. രണ്ട്, നായക തുല്യമായിട്ട് തന്നെ ഒരു ഈക്വൽ ആയിട്ടുള്ള സ്ക്രീൻ സ്പേസ് അനുവദിച്ചു കൊടുക്കണം എന്നുള്ളതായിരുന്നു. ഇതിൽ ഏത് കണ്ടീഷനാണ് നമ്മുടെ ലോകേഷ് സമ്മതിച്ചത് എന്നറിയില്ല. എന്തായാലും വില്ലനായിട്ട് സത്യരാജ് തന്നെ വരും എന്നുള്ളത് കൺഫേം ആയിട്ടുള്ള വാർത്തയാണ്. അങ്ങനെ 38 വർഷങ്ങളുള്ള ആ പിണക്കം ഈ സിനിമയോടെ തീരുകയാണ് സുഹൃത്തുക്കളെ, തീരുകയാണ്. രണ്ട്, നമ്മുടെ സ്വന്തം lalettan ന്റെ monster എന്ന് പറഞ്ഞ സിനിമ ചെയ്ത ആളാണ് ഇപ്പൊ ടർബോ, വമ്പൻ സിനിമയെ തിയേറ്ററിൽ അടിച്ച് പൊളിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന ടർബോയുടെ സംവിധായകൻ vyshakh. പക്ഷെ വൈശാഖിന്റെ ലൈഫിൽ തന്നെ ഏറ്റവും വലിയ ഡിസാസ്റ്ററുകളിൽ ഒന്നാണ് monster. അതെല്ലാവർക്കും അറിയാം, lalettan ന്റെ ആണെങ്കിലും. ഇപ്പോ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കൊടുത്തുള്ള ഒരു ഇന്റർവ്യൂവിൽ vyshakh പറഞ്ഞിരിക്കുന്ന വാർത്തയാണ് വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. അതായത് പുള്ളിക്കാരൻ പറഞ്ഞത് ഇങ്ങനെയാണ്: monster അല്ല, അതിനേക്കാൾ വലിയൊരു സിനിമയാണ് ആദ്യം ചർച്ച ചെയ്തിരുന്നത്. പക്ഷെ അത് ചില കാരണങ്ങൾ കൊണ്ട് നടക്കാതെ പോയി. എന്നാൽ അത് ഇനിയും സംഭവിക്കും. ആ സിനിമ ചെയ്യുന്നതോടുകൂടി മോൺസ്റ്ററിന്റെ ക്ഷീണം ഞാൻ മാറ്റും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വമ്പൻ സിനിമയാണ് വരാൻ പോകുന്നത്.
Lalettan തന്നെയാണ് അത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതായത് ആശീർവാദ് സിനിമാസ് ആയിരിക്കാം മേ ബി. എനിവേ അങ്ങനെയാണ് ചെയ്യുന്നത്. സോ ആ സിനിമ ഒരു കിടിലൻ സിനിമയായിരിക്കും, വലിയ ഹിറ്റായിരിക്കും. മോൺസ്റ്ററിന്റെ എല്ലാ ക്ഷീണവും ഇതോടുകൂടി ഞാൻ മാറ്റും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചർച്ച രണ്ട് തരത്തിലാണ്. ഒന്ന്, മാറ്റി മാറ്റി അവസാനം വീണ്ടും താഴെ പോകാണ്ടിരുന്നാൽ മതി. രണ്ട്, നമുക്ക് കാത്തിരുന്ന് കാണാം. എന്നാലും ഇതോടുകൂടി പൊളിക്കും എന്നൊരു വർത്താനം ഇതുവരെ വന്നിട്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ താഴെ കമന്റ് രേഖപ്പെടുത്താവുന്നതാണ്. മൂന്നാമത്തെ അപ്ഡേറ്റ്, പുഷ്പ the rule. മറ്റൊരു ഇതര ഭാഷ സിനിമ നമ്മൾ ഇത്രയും ആവേശത്തോടെ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ, തമിഴിലൊക്കെ സിനിമകൾ ഉണ്ടെങ്കിൽ പോലും allu arjun ന്റെ സിനിമകൾക്ക് കാത്തിരിപ്പ് ഭയങ്കര സംഭവമാണ്. കാരണം മല്ലു അർജുൻ ഒരു പേര് വരെ നമ്മൾ കൊടുത്തിട്ടുള്ളത് നമ്മൾ മലയാളികളുടെ സ്വന്തമായി കാണുന്നതുകൊണ്ടാണ്. അങ്ങനെ ഏറ്റവും കൂടുതൽ ആളുകൾ കാത്തിരിക്കുന്ന പ്രതീക്ഷയോടെ ഇരിക്കുന്ന സിനിമയാണ് പുഷ്പ 2. അതിൽ വന്ന പാട്ടുകളൊക്കെ ഇപ്പൊ വലിയ ഹിറ്റായിരുന്നു. ഈ പുഷ്പ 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 എന്ന് പറഞ്ഞിട്ടുള്ള പാട്ടാണെങ്കിലും ശരി, ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള കപ്പിൾ സോങ് ആണെങ്കിലും ശരി, രണ്ടും വേറെ ലെവൽ അഭിപ്രായങ്ങളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. കപ്പിൾ സോങ് കിടിലായിരുന്നു. അപ്പൊ എന്തായാലും ഇതിനു വേണ്ടി രണ്ട് ക്ലൈമാക്സ് ആണ് ഇതിന്റെ സംവിധാനമുള്ള സുകുമാർ എഴുതി വെച്ചിരിക്കുന്നതാണ് പറയുന്നത്. രണ്ടിൽ ഏത് ക്ലൈമാക്സ് ആയിരിക്കും വരിക എന്ന് പുള്ളിക്കാരൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. പുള്ളി പറയുന്നത് എന്താ വെച്ചാൽ ക്ലൈമാക്സിനൊരു നിഗൂഢത അവിടെ എടുത്തു വെക്കണം, അത് ആരും ഒരിക്കലും ഒരു തരത്തിലും ഇത് ലീക്ക് വരരുത്. ഇതിലിപ്പോ പല സംഭവങ്ങളും ലീക്കായി, പല വാർത്തകൾ പുറത്തു വന്നു. അപ്പൊ കഥയിൽ എന്ത് ലീക്കായാലും ഇതിന്റെ ക്ലൈമാക്സ് എന്തായിരിക്കും എന്ന് കാണുന്ന പ്രേക്ഷകന് ഒരിക്കലും ഒരു പിടുത്തവും കിട്ടരുതെന്നാ പറഞ്ഞത്. അപ്പൊ ശിഖാവത്ത് എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ഫഫേന്റെ ക്യാരക്ടറൊക്കെ ഭയങ്കര പവർഫുൾ ആയിരിക്കാം. അപ്പൊ രണ്ടുപേരും കൂടി വരുമ്പോൾ ക്ലൈമാക്സ് ആര് ജയിക്കും, എങ്ങനെ ജയിക്കും, എന്ത് സംഭവിക്കും, അങ്ങനെ പല സംഭവങ്ങളുണ്ട്. അപ്പൊ അതിനൊരു ട്വിസ്റ്റ് കൊണ്ടുവരണം എന്നുള്ളൊരു ആഗ്രഹമാണ് പുള്ളിക്കാരനുള്ളത്. അതുകൊണ്ട് രണ്ട് ക്ലൈമാക്സ് എടുക്കുന്നുണ്ട്. ഇതിൽ ഏത് ക്ലൈമാക്സ് ആയിരിക്കും തരിക എന്ന് പറഞ്ഞിട്ടില്ല. ഇനി ഒന്ന് ലീക്കായാൽ മറ്റേത് തരും എന്നുള്ള രീതിയിലായിരിക്കാം. പക്ഷെ എനിക്ക് തോന്നുന്നു ചിലപ്പോ ഇപ്പൊ ഡബിൾ ക്ലൈമാക്സ് ഉള്ള സിനിമകളുണ്ടല്ലോ, അതുപോലെ രണ്ട് ക്ലൈമാക്സുകൾ ഒരു പക്ഷേ ഈ സിനിമയ്ക്ക് രണ്ടും കൊടുക്കാനുള്ള സാധ്യതയും ഉണ്ട്. അങ്ങനെയായിരിക്കും ചിലപ്പോൾ പുള്ളിക്കാരൻ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. ഇനി പറയാനുള്ളത് suriya 44. Suriya 44 എന്ന് പറഞ്ഞിട്ടുള്ള 2D entertainment ചെയ്യുന്ന nadippinnayakansuriya, അതുപോലെ നമ്മുടെ സുബ്ബരാജ്, karthik subburaj, അവർ രണ്ടുപേരും ആ ഒരു കോമ്പോയിൽ വരുന്ന സിനിമയാണ്. വളരെ പ്രതീക്ഷയുള്ള സിനിമയാണ്. മാത്രമല്ല ഇപ്പൊ ഇതിന്റെ ക്രൂ മെമ്പേഴ്സിന്റെ ജാക്കി അടക്കമുള്ള അതുപോലെ കുറെ ആളുകൾ അവരുടെയൊക്കെ ക്രൂവിന്റെ ഡീറ്റെയിൽ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ഞെട്ടിച്ചു തന്നെ പറയണം. കാരണം ഇപ്പോൾ നിലവിലുള്ളതിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ആളുകൾ തന്നെയാണ് എല്ലാത്തിനും. സിനിമാറ്റോഗ്രഫി ആയിട്ട് direction of photography and action choreography, പിന്നെ ആർട്ട് തുടങ്ങി എല്ലാത്തിനും അങ്ങനത്തെ ആളുകളെയാണ് അവർ എഡിറ്റിംഗ് ഒക്കെ കിടലം കിടലം ആളുകളെയാണ് അവർ ഏൽപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ കാസ്റ്റിന്റെ ചെറിയൊരു നാലാളുകളുടെ റിപ്പോർട്ട് പുറത്തു വിട്ടിട്ടുണ്ട്. അതിൽ ഒന്നാമത്തേത് പോസ്റ്റർ അടക്കുന്നത് ഇതാണ്, Pooja Hegde. Pooja Hegde, a killer on screen, delighted to have the dazzling diva.
Hegde Pooja with us for Suriya 44. Welcome on board Pooja Hegde എന്ന് പറഞ്ഞിട്ടൊരു സാധനം. പോസ്റ്റർ നോർമലി നമ്മളന്ന് ക്രൂ മെമ്പേഴ്സിനിട്ടുള്ള അതേപോലെ തന്നെ അവർ കോമൺ ആയിട്ട് തന്നിട്ടുള്ള ഒരു പോസ്റ്റർ ഉണ്ടായിരുന്നു. ആ പോസ്റ്ററിന്റെ അടുത്ത് വെറുതെ ഡിസോൾവ് ചെയ്ത് കൊണ്ടുപോയി വെച്ചിരിക്കുന്ന പൂജ ഹെഗ്ഡെയുടെ ഒരു ചിത്രം, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോ വർക്കിലല്ല ലുക്കിലാണ് കാര്യം എന്ന് പറഞ്ഞില്ലേ, സോറി, ലുക്കിലല്ല വർക്കിലാണ് കാര്യം. വർക്ക് എങ്ങനെ ഉണ്ടാവുമെന്ന് ബിഗ് സ്ക്രീനിൽ കാണുമ്പോൾ നമുക്കറിയാം. അടുത്തത് welcome on board Karunakaran. A dose of witty and fantabulous performance. Actor Karunakaran joins the cast of Suriya 44 എന്ന് പറഞ്ഞിട്ട് ആക്ടർ കരുണാകരൻ ഉണ്ട്. ഇനി മലയാളത്തിന്റെ അഭിമാനമായിട്ടുള്ള രണ്ട് പേരാണ്. ഒന്ന് ജയറാം. ജയറാമേട്ടൻ ഇല്ലാത്ത തമിഴ് സിനിമയും തെലുങ്ക് സിനിമയും കന്നഡ സിനിമയൊന്നും, കന്നഡ അല്ല തെലുങ്ക് സിനിമയൊന്നും ഇപ്പൊ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അത്രമാത്രം മലയാളത്തിൽ ഉള്ള ആരാധകരെ പോലെ തന്നെ ആരാധകരുണ്ട് ഇപ്പോൾ തമിഴിലും തെലുങ്കിലും. ഒരു പക്ഷെ മലയാളത്തിൽ ചെയ്ത സിനിമകൾ കൂടുതൽ ഇപ്പൊ ചെയ്യുന്നത് തമിഴിലാണ് താനും. എന്തായാലും പുള്ളിക്കാരനുണ്ട് ഇതില്. A man who breathes versatility and humour. He lives in his performance. Actor Jayaram official joins the talents of Suriya 44. Welcome on board Jayaram sir. അടുത്തത് ജോജു ജോർജ് ആണ്. A deadly screen presence that nail any character and role. Thank you Joju George, actor official, for making Suriya 44 extra special. ഈ പറഞ്ഞിട്ടുള്ളത് കറക്റ്റ് ആണ്. പുള്ളിക്കാരന്റെ സ്ക്രീൻ പ്രസൻസ് ഭയങ്കര തന്നെയാണ്. കാരണം നമ്മളിപ്പോൾ ഓരോ സിനിമയിലും കാണുന്ന ജോജു ജോർജിന് ഒരു പ്രത്യേക സ്ക്രീൻ പ്രസൻസ് ഉണ്ട്. പ്രത്യേകിച്ച് പുള്ളിക്കാരൻ ചൂടാവുന്ന ഇമോഷണൽ ആവുന്ന സീൻസിലൊക്കെ ഭയങ്കര ഭയങ്കരമായിട്ടത് നമ്മുടെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇറങ്ങി ചെല്ലുന്ന രീതിയിൽ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോ ഈ നാല് പേരാണ് ശരിക്കും കില്ലർ നിര എന്ന് തന്നെ പറയുന്ന രീതിയിലുള്ള നാല് പേരാണുള്ളത്. ഈ പൂജ ഹെഗ്ഡെയൊക്കെ ഒരു പക്ഷെ നമ്മൾ കണ്ടിട്ടുള്ള സെയിം പാറ്റേണിലൊക്കെയാണ് പലപ്പോഴും നമ്മൾ കാണാറുള്ളത്. ഇതിലെന്താവും നമുക്കറിയാം. വെറും പ്രണയിച്ച് നടക്കുന്ന ക്യാരക്ടർ മാത്രമായിരിക്കുമോ, അതോ പുള്ളിക്കാർക്ക് കുറച്ചും കൂടി എന്താ പറയാ, കുറച്ചുകൂടി അങ്ങോട്ട് ചെയ്ത് തെളിയിക്കാനുള്ള രീതിയിലുള്ള ഒരു സ്ക്രീൻ സ്പേസ് കിട്ടുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. എന്തായാലും ജയറാമേട്ടനും ജോജു ജോർജും നല്ല കഥാപാത്രങ്ങൾ തന്നെ ആയിരിക്കും എന്നാണ് വിശ്വസിക്കുന്നത്. കണ്ടിടത്തോളം അങ്ങനെയാണ് വന്നിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു രാധേശ്യാമിൽ മാത്രമാണ് ജയറാമേട്ടൻ വെറുതെ വന്ന് ഒരു കാര്യമില്ലാതെ വന്ന് എന്തൊക്കെയോ കാണിച്ചു കാട്ടിപ്പോയതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. സോ ഇത്തരം അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം തോന്നിയ അപ്ഡേറ്റ് ഏതാണെന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് രേഖപ്പെടുത്തുക. ഈ നാല് സിനിമകളിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമ ഏതാണെന്നും മറക്കാതെ കമന്റ് രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ കാണാം. കാണുന്നവരെ.